ആ സംസ്കാരമല്ലേ പബ്ലിക്കിലും വന്ന് നിങ്ങൾ കാണിക്കൂ. നമ്മളും നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഓ, സകലമാന ഭീകരവാദികളെയും തീവ്രവാദികളെയും അമർച്ച ചെയ്യാതെ, അവരെ പിടിച്ചു കെട്ടാതെ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ രാജ്യത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതി തടസ്സമില്ലാത്ത രൂപത്തിൽ കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്കും മറ്റും സാധിക്കണമെങ്കിൽ ആദ്യം ഈ കപ്പലിനകത്തുള്ള ഓട്ടകൾ അടയ്ക്കണം. ഫസലുദ്ദീൻ, നീയല്ലേടാ തന്തയും തള്ളയും ചേർത്ത് തെറി പറഞ്ഞത് അല്ലേ? അപ്പോൾ നിന്റെ വീടിന്റെ ഒരു പശ്ചാത്തലം അതാണെന്നാ ഞാൻ പറഞ്ഞത്. ഞാനാ തെറി പറഞ്ഞിട്ടില്ല. ഡാ, നീ ഖുർആനല്ലേടാ പഠിച്ചത്, മദ്രസയല്ലേടാ നിന്റെ ആലയം, നീ കുത്തുനബിയും മുത്തുനബിയും ഒക്കെ അല്ലേടാ നേതാവ്. അതുകൊണ്ട് നിന്നിൽ നിന്നും ഇതിനപ്പുറം ഒരു കമന്റ് പ്രതീക്ഷിക്കുന്നതേയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ തീവ്രവാദികൾക്ക് എല്ലാ രൂപത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കും. എങ്ങനെയാണെന്നറിയാമോ? തിരുവനന്തപുരത്ത് തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാൻ മികച്ച സ്ഥലം കിട്ടിയ ഒരു വാർത്ത നമ്മളിൽ പലരും കണ്ടതല്ലേ? ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്ത് മഴുവുമായി കണ്ണൂര് പോയ അവനെ, എന്തായിരുന്നു അവന്റെ പേര് മറന്നുപോയല്ലോ, അവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവന് താമസ സൗകര്യം, ആശാരിപ്പണി പത്തു വർഷമാണ് ജോസഫ് മാഷുടെ കയ്യും കാലും എടുത്ത കേസിലെ ഒന്നാം പ്രതി ഒളിച്ച് ജീവിച്ചത് കണ്ണൂര്. അവൻ അവിടെ ജീവിക്കാൻ പറ്റിയ പശ്ചാത്തലം, കല്യാണം കഴിച്ചു, രണ്ട് പെൺകുഞ്ഞുങ്ങളായി, കുടുംബമായി, എല്ലാ സൗകര്യങ്ങളും അവനവിടെ കിട്ടിയില്ലേ? അതേപോലെ തന്നെ തീവ്രവാദികൾ ഒളിച്ചിരിക്കാൻ ഈ കേരളത്തിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നോ? കേട്ടോ?
തിരുവനന്തപുരത്ത് അനായാസം ഒരു തീവ്രവാദിക്ക് വന്ന് ഒളിവിൽ കഴിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ തിരുവനന്തപുരവും കേരളവും ഉൾപ്പെടെയുള്ള സംസ്ഥാനം. അത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കേരളത്തിലെ പല ഭാഗങ്ങളിലും തീവ്രവാദികൾക്കോ അതുപോലെ തന്നെ ഏതെങ്കിലും വലിയ കുറ്റകൃത്യം ചെയ്യുന്നവർക്കോ അന്താരാഷ്ട്ര കുറ്റവാളികൾക്കോ ഒളിവിൽ കഴിയാൻ പറ്റുന്ന ഒരിടം തിരുവനന്തപുരവും കേരളവും തന്നെയാണ്. കേരളത്തിലെ മറ്റ് ജില്ലകൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കോവളം, വർക്കല മേഖലയിലാണ് ഇവർ വന്ന് ഒളിവിൽ കഴിയുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പിന് പോലും അറിയില്ല ഇങ്ങനെയൊക്കെ തീവ്രവാദികളോ ഭീകരരോ വന്ന് കേരളത്തിൽ അഥവാ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ വന്ന് തമ്പടിക്കുന്നുണ്ടെന്ന്. നിലവിൽ സി ബി ഐയുടെ അറിയിപ്പ് കിട്ടിയതോടെയാണ് ലുധിയാന പൗരനെ അറസ്റ്റ് ചെയ്യാൻ പോലും കേരള പോലീസ് എത്തിയത്. അതായത് സി ബി ഐ വിളിച്ച് അറിയിച്ചതോടുകൂടിയാണ് ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര കുറ്റവാളി നമ്മുടെ അനന്തപുരിയിൽ, നമ്മുടെ കേരളത്തിലെത്തി എന്ന് പോലും നമ്മുടെ കേരള പോലീസ് അറിയുന്നത്. അതായത് നമ്മുടെ കേരള പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം, സംസ്ഥാന ഇന്റലിജൻസ് എത്രത്തോളം മികച്ചതാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ.
നിരവധി വിദേശികളും സ്വദേശികളുമായി ടൂറിസ്റ്റുകൾ എത്തുന്ന വർക്കലയിൽ കഴിഞ്ഞ ദിവസം കള്ളപ്പണ ഇടപാടിൽ ലിഥിയൻ പൗരൻ അലക്സേജ് വെസിക്കോവ് പിടിയിലായതോടെ നിരവധി പരാതികളാണ് അനധികൃത ഹോം സ്റ്റേകളെ കുറിച്ച് പുറത്തു വരുന്നത്. വർഷങ്ങളായി പാപനാശം ബീച്ചിന് സമീപവും ഹെലിപാഡിന് സമീപത്തുള്ള റിസോർട്ടുകളിലും മാത്രം ഒതുങ്ങിയിരുന്ന ടൂറിസം ഇപ്പോൾ വർക്കല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ജംഗ്ഷൻ മുതൽ ചിലക്കൂർ ഭാഗത്തേക്കും അവിടെ നിന്ന് ഇടവ ഭാഗത്തേക്കും വ്യാപിച്ചു. ടൂറിസം ഏരിയ അല്ലെങ്കിൽ പോലും ഇടവഴികളിലെ ചെറിയ ഒറ്റമുറി വീടുകൾ പോലും ലക്ഷക്കണക്കിന് രൂപ നൽകി വാടകയ്ക്കെടുക്കാൻ അടുത്ത ജില്ലക്കാരും ഇതര സംസ്ഥാനക്കാരും മത്സരിക്കുകയാണ്. ഹോം സ്റ്റേകൾ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ പകുതി ആളുകൾ പോലും ഈ നിയമം പാലിക്കാറില്ല. ചില വിദേശികൾ വർഷങ്ങളായി ഒരേ ഹോം സ്റ്റേകൾ തന്നെയാണ് ആശ്രയിക്കുന്നത്. വിസ കാലാവധി തീരുന്നത് വരെ ഇവിടെ തുടരുന്ന വിദേശികൾ താമസിക്കുന്ന റൂമുകൾ വീണ്ടും ലഭിക്കാൻ ലക്ഷങ്ങൾ അഡ്വാൻസ് നൽകിയാണ് വിസ പുതുക്കാനായി നാട്ടിൽ പോയി തിരികെ വരുന്നത്. അന്യസംസ്ഥാന ടൂറിസ്റ്റുകൾ
നമ്മുടെ കേരളത്തിലെ അൽക്കേരള പച്ച പോലീസിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. ഈ പോലീസുകാർക്കകത്ത് തന്നെ ഒരുപാട് പച്ചകൾ കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എയർപോർട്ടിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടിട്ടില്ലേ, അവിടെയുമുണ്ട്. എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു വയറുവേദന, നടപ്പിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നു. അങ്ങനെയാണ് ഇവരെ കൊണ്ടുപോയി എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് കമിഴ്ത്തിയും മലർത്തിയും കിടക്ക കിടത്തുന്നത്. അപ്പോഴാണ് ഉമ്മറവും പിന്നാമ്പുറവും നിറഞ്ഞു നിൽക്കുന്നു, ദ്വാരങ്ങൾ അടച്ചു വെച്ചിരിക്കുന്നു. ഗോൾഡുകൾ വെച്ചിട്ടേ ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ, കുറച്ച് ഗോൾഡ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ഈ പച്ച പോലീസ് തീവ്രവാദികളെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി തലങ്ങും വിലങ്ങും പണിയെടുക്കുന്നത് കണ്ടില്ലേ നമ്മൾ? ഇനി നോക്കിക്കോ, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സന്ദർഭത്തിൽ കേരളത്തിനെതിരെ പ്രവർത്തിച്ച, ഈ കേരളത്തെ പറയിപ്പിക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി തീവ്രവാദികൾക്ക് അനുകൂലമായി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും കേരള പോലീസ് മാനസിക രോഗിയാണ് എന്ന പരിഗണന കൊടുക്കുന്നത് നമുക്കുടനെ തന്നെ കാണാം. ഒരുപാടൊന്നും പോകേണ്ടി വരില്ല, ഒരുപാടൊന്നും യാത്ര ചെയ്യേണ്ടി വരില്ല. I N S Vikrant അന്വേഷിച്ച മുജീബ് റഹ്മാനെ ആയിരിക്കും ആദ്യത്തെ മാനസിക രോഗിയാക്കുന്നത്. നോക്കിക്കോ, ടർബോ സിനിമയിൽ മുഖം കാണിച്ച സിനിമാ നടിയെ മാനസിക രോഗിയാക്കും. കാരണം അവർക്കൊക്കെ രാജ്യവിരുദ്ധർ എന്ന രൂപത്തിൽ കടുത്ത ശിക്ഷ കിട്ടാതിരിക്കാൻ, ആ ശിക്ഷയ്ക്കൊരു ഇളവ് കിട്ടാൻ മാനസിക രോഗിയാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പിന്നെയാണ് തീവ്രവാദികളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യം
ആണെങ്കിലും വിദേശികളാണെങ്കിലും സ്ഥിരമായി റൂമുകൾ എടുക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത ഹോം സ്റ്റേ ഉടമകൾക്കുണ്ട്.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരാൾ പോലും അതിന് മെനക്കെടാറില്ല എന്നതാണ് വസ്തുത. ഇതിന്റെ മറവിൽ വൻ ലഹരി മാഫിയകളും അനധികൃത മസാജിംഗ് കേന്ദ്രങ്ങളും പെൺവാണിഭ കേന്ദ്രങ്ങളും വർക്കല ടൂറിസം മേഖല കേന്ദ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. വർക്കല സ്കൂൾ ജംഗ്ഷൻ മുതൽ അനധികൃതമായി വീടിന്റെ രണ്ടാം നില ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകി താഴത്തെ നിലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്നവർ നിരവധിയാണ്. അലക്സേജിന്റെ അറസ്റ്റോടുകൂടി അനധികൃത ഹോം സ്റ്റേകളെ കുറിച്ചും അനധികൃത താമസക്കാരെ കുറിച്ചും കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇന്റർപോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അലക്സേജ് ബെസിക്കോവ് എന്ന കൊടും കുറ്റവാളി അഞ്ചു വർഷം മുമ്പാണ് മൂന്നാറും കൊച്ചിയും വർക്കലയും സന്ദർശിച്ചത്. തുടർന്ന് വീണ്ടും കുടുംബത്തോടൊപ്പം വർക്കലയിലെത്തുകയായിരുന്നു. ഇയാൾ പ്രവർത്തിക്കുന്ന ഗാരട്ടെക്സ് കറൻസി എക്സ്ചേഞ്ചിനെ കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഭാര്യയും മകനെയും ബുധനാഴ്ച രാവിലെയുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് അയച്ചു. തുടർന്ന് ഇയാൾ താമസിച്ചിരുന്ന കൂരക്കണ്ണിലെ സോയാവില്ല എന്ന ഹോം സ്റ്റേയിൽ നിന്നും ഗോവയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് വർക്കല പോലീസിന്റെ പിടിയിലായത്. വർക്കലയിലെ
കാശ്മീരിൽ മാത്രമാണ് ഇന്ത്യ വിരുദ്ധരുള്ളത് എന്ന് വിചാരിക്കരുത്. കാശ്മീരിൽ മാത്രമാണ് തീവ്രവാദികൾക്ക് വേണ്ടുന്ന സഹായം ചെയ്യുന്നത് എന്ന് വിചാരിക്കരുത്. കാശ്മീരിനേക്കാൾ ഏറ്റവും സഹായകരമായിട്ടുള്ള മണ്ണ് കേരളമാണ് തീവ്രവാദികൾക്ക്.
പിടിയിലാകുമ്പോൾ ഇയാളുടെ പക്കൽ നാല് ബൈക്കുകൾ ഉണ്ടായിരുന്നു. ഇവയെല്ലാം സ്വന്തമാണെന്ന് അവകാശം ഉന്നയിച്ചെങ്കിലും പലതും മറ്റു ചിലരുടെ പേരുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ കുറിച്ചും ഇടപാടുകളെ കുറിച്ചും വർക്കലയിൽ ഇയാളുമായി ബന്ധമുള്ള വ്യക്തികളെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടി യു എസ് ഡോളറിന്റെ ഇടപാടുകളാണ് അലക്സേജും സുഹൃത്ത് മിറാസിർദയും ചേർന്ന് നടത്തിയതെന്നാണ് യു എസിലെ കോടതിയിലുള്ള കേസ്. വർക്കലയിൽ നിന്നും അറസ്റ്റ് ചെയ്ത പ്രതിയെ പാട്യാല കോടതിയിൽ ഹാജരാക്കി. റിമാൻഡ് ചെയ്ത പ്രതിയെ തിഹാർ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരം പണ്ട് മുതൽ തന്നെ നമുക്കറിയാം, തിരുവനന്തപുരത്ത് കോവളം അടക്കമുള്ള ഏരിയയിൽ ജമ്മു കാശ്മീരിലെ തീവ്രവാദി സംഘടനകൾ കോവളത്ത് തമ്പടിക്കുന്നുണ്ട്. അവർ പലതരത്തിലുമുള്ള കർട്ടനുകൾ ഉൾപ്പെടെ ചില സിഗ്നലുകളാണ് ഇത് അവരുടെ കടയാണ് എന്ന് പുറത്തുനിന്ന് വരുന്ന കച്ചവടക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി കർട്ടൻ അടക്കമുള്ള പല സിഗ്നലുകളും അവർ പല ബോർഡുകളും അവർ അവിടെ വെക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കും. ഇത് തന്നെയാണ് തേക്കടിയിലും കണ്ടത്, ഇസ്രായേലിലൊക്കെ അവർ.
അതിനകത്തൊക്കെ പല രീതിയിലുള്ള ലഹരി മരുന്നുകളും ലഹരി വിൽപ്പനകളും തകൃതിയായി നടക്കുമ്പോഴും ഇതൊന്നും കോവളം പോലീസോ നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണറോ സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പോ ഒന്നും അറിഞ്ഞില്ല എന്ന രീതിയിലാണ്. ഇന്റർപോളോ സി ബി ഐയോ എൻ ഐയോ ഇ ഡിയോ ആരെങ്കിലുമൊക്കെ വിളിച്ചറിയിക്കുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴോ അവരൊക്കെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴോ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രതി നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്ര ദിവസം താമസിച്ചു എന്ന് നമ്മുടെയൊക്കെ സർക്കാർ അറിയുന്നത്. ഇത് വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ സംസ്ഥാനത്തിന്റെ തന്നെ സുരക്ഷയെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk.
നമ്മുടെ രാജ്യത്തെ ബാധിക്കുമെന്നോ, നമ്മുടെ രാജ്യത്തെ ഇവർ വിഴുങ്ങിക്കഴിഞ്ഞു. ഇവരെ ആര് പിടിക്കുമെന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എത്ര വലിയ രൂപത്തിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി ആ മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു കുരുന്നുകളെ മുൻനിർത്തി മുദ്രാവാക്യം വിളിപ്പിച്ച് കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കും എന്ന രൂപത്തിലേക്ക് വരെ ഇവരുടെ അഹമ്മതി പോയപ്പോൾ അവർക്ക് തടയിടാൻ സാധിച്ചു. ഒടുവിൽ എൻ ഐ എ അവതരിച്ചു. പോലീസിലെ ഒരു പൂച്ച കുഞ്ഞു പോലും അറിയാതെ എൻ ഐ എ കൃത്യമായ രൂപത്തിൽ ഒരു റെയ്ഡ് നടത്തിയപ്പോഴാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നമുക്ക് തന്നെ ബോധ്യപ്പെട്ടത്. ആ തീവ്രവാദികളെയൊന്നും ഒരു നിമിഷം പിന്നീട് നിൽക്കാൻ വിടാതെ തൂക്കിയെടുത്ത് തീഹാർ ജയിലിൽ അടച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, അയ്യോ നമ്മുടെ അടുത്ത് താമസിച്ചിരുന്നത് ഈ കൊടും ഭീകരനായിരുന്നല്ലേ എന്ന്. ഇതൊക്കെ ഇതൊക്കെ എന്ത് ഇവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിലും വലുതെന്തോ നമ്മുടെ രാജ്യത്തിന് വരാനിരുന്നതാ. ഇങ്ങനെ വന്നെന്ന് വിചാരിച്ച് സമാധാനിക്കും.